റൗഡി ചെക്കന്റെ കുറുമ്പി പെണ്ണ്. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. Editing Shereej Poonoor. Rowdy! അമ്പിളി ആർത്തുകൊണ്ട് വിളിച്ച് എഴുന്നേറ്റു. അവൾ നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. അമ്പിളി ആഞ്ഞു ശ്വാസം വലിച്ചുകൊണ്ട് നെഞ്ചിൽ കൈവച്ചു. അടുത്ത് കിടക്കുന്ന ആമിയെ നോക്കി ക്ലോക്കിലേക്ക് നോക്കി. സമയം പത്താവുന്നേ ഉള്ളൂ. അമ്പിളി പുതപ്പ് മാറ്റി എണീറ്റു. ഭഗവാനെ, റൗഡി റൂമിലുണ്ടാവണേ. അമ്പിളി പമ്മിക്കൊണ്ട് അർജുൻ്റെ റൂമിലേക്ക് നടന്നു. നെഞ്ചു നിറയെ അർജുവായിരുന്നു. റൂമിൻ്റെ വാതിൽ തുറന്ന് അമ്പിളി കാണുന്ന ബാൽക്കണിയിൽ കാറ്റും കൊണ്ട് നിൽക്കുന്ന അർജുനെയാണ്. ഒരു നിമിഷം ശ്വാസം തിരിച്ചു കിട്ടിയ ഫീലായിരുന്നു അമ്പിളിക്ക്. അവൾ ഓടിച്ചെന്ന് പുറകിലൂടെ അർജുനെ പുണർന്നു. അത്രയേറെ ആശയോടെ, സ്നേഹത്തോടെ, പരിഭവത്തോടെ, എല്ലാത്തിലും ഉപരി പ്രണയത്തോടെ. അമ്പിളിയുടെ സാന്നിധ്യം അറിഞ്ഞതും അർജുൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഷർട്ടിനെ നനച്ചുകൊണ്ട് അമ്പിളിയുടെ കണ്ണുനീർ അർജുവിനെ പൊതിഞ്ഞു പിടിച്ചു. അവളുടെ ഏറിയ ഹൃദയമിടിപ്പ് അർജുവിന് കേൾക്കാമായിരുന്നു. അർജു ആവലാതിയോടെ തിരിഞ്ഞു നിന്നു. നിറഞ്ഞ മിഴിയോടെ തന്നെ നോക്കി നിൽക്കുന്ന അമ്പിളിയെ കണ്ടതും അർജു അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. എന്തിനാ എൻ്റെ അമ്പു കരയുന്നേ? എന്തു പറ്റിയടാ? അർജുവിന്റെ ശബ്ദം കേൾക്കേണ്ട താമസം ഏങ്ങിക്കരഞ്ഞുകൊണ്ട് അമ്പിളി അർജുവിനെ വലം വെച്ച് പിടിച്ചു. ഇല്ല, എൻ്റെ റൗഡിയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എന്നെ എന്നെ വിട്ടു പോവല്ലേ റൗഡി, എനിക്ക് പറ്റില്ല. റൗഡി എനിക്ക് വേണം, എൻ്റെ ജീവനായി എന്ന് എൻ്റെ കൂടെ വേണം, എന്ന് എപ്പോഴും. ഏങ്ങിക്കരഞ്ഞുകൊണ്ടുള്ള അമ്പിളിയുടെ സംസാരം കേട്ടതും ഒരു നിമിഷം കേൾക്കുന്നത് സത്യമാണോ എന്ന് അർജുന് സംശയം തോന്നി. ആഗ്രഹിച്ചതെന്തോ കിട്ടിയ പോലെ. ഇത്രനാൾ കൊതിച്ച കാത്തിരുന്ന തൻ്റെ പ്രണയം, തൻ്റെ മാത്രം പ്രണയം, തൻ്റെ ജീവനായ പ്രണയം, ഹൃദയത്തിൻ്റെ തൂലികയിൽ തുന്നിപ്പിടിപ്പിച്ച പ്രണയം, ഉതിരാത്ത തീരാത്ത പ്രണയം, പ്രണയം മാത്രം, ആത്മാവിൽ അലിഞ്ഞു ചേർന്ന പ്രണയം. അർജു അമ്പിളിയെയും തിരിച്ചു പുണർന്നു. അത്രയേറെ പ്രണയത്തോടെ ദാഹത്തോടെ ചേർത്ത് പിടിച്ചു, നെഞ്ചോടണച്ച് പിടിച്ചു, ഒരിക്കലും വിടില്ലെന്ന പോലെ. അമ്പിളി ആ ചൂടിൽ നിശബ്ദമായി നിന്നു. ഏറെ പ്രിയപ്പെട്ട ചൂടിൽ. ആ വിയർപ്പിൽ പോലും തൻ്റെ പേരെഴുതിയതായി തോന്നി അവൾക്ക്. നേരം കൂടുന്തോറും അർജുവിൻ്റെ പിടിമുറുകയല്ലാതെ അയഞ്ഞതേയില്ല. അതിലൊന്നും ഒരു പരിഭവമില്ലാതെ ആ ഇളം ചൂടിൽ പറ്റി നിന്നു. ഹൃദയത്തിൻ്റെ തുടിപ്പ് പോലും അമ്പിളിയെന്ന് മൊഴിയുന്ന പോലെ. അമ്പിളി! അർജു കൈ ഒട്ടും അയക്കാതെ വിളിച്ചു. അമ്പിളിയൊന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. എന്താ എൻ്റെ അമ്പിളിക്ക് പറ്റിയേ? അർജു ഒരു കൈ വാത്സല്യപൂർവ്വം അമ്പിളിയുടെ തലയിൽ തലോടി. ഞാനൊരു സ്വപ്നം കണ്ടു, റൗഡി ആക്സിഡൻറ്റ്. പൂർത്തിയാക്കും മുമ്പ് കണ്ണുനീർ കണ്ണുകളിൽ നിന്ന് ഒലിച്ചിറങ്ങി. അമ്പിളി അർജുൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. അയ്യേ, ഇതിനാണോ? അർജു അമ്പിളി അവനിൽ നടത്തി. അത് ഇഷ്ടമാവാത്ത പോലെ അമ്പിളി മുഖം ചുളുക്കി അവനെ നോക്കി. അർജു അവളെ നോക്കിയൊന്ന് ചിരിച്ചു.
റൗഡി, ഇത് തമാശയല്ല കേട്ടോ, ശരിക്കും എനിക്ക് സങ്കടമായി. റൗഡി എന്നെ വിട്ടു പോകുന്നു, എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. റൗഡി ഇല്ലാണ്ട് ഞാൻ. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അമ്പിളി, നീ ഇത്രയ്ക്ക് പൊട്ടത്തിയായി പോയല്ലോ. ഒരു സ്വപ്നം കണ്ടതിൻ്റെ പേരിലാണോ ഈ പ്രഹസനം? അർജു രണ്ട് കൈയും നെഞ്ചിൽ പിണച്ചെട്ടിക്കൊണ്ട് ചോദിച്ചു. പ്രഹസനം തന്നെയാ. റൗഡി എന്നെ വിട്ടൊരു മിനിറ്റ് മാറിക്കുന്ന പോലും സഹിക്കില്ല. എനിക്ക് തീരെ സഹിക്കില്ല. നെഞ്ചിലെന്തോ കൊള്ളുന്ന പോലെയാ. പോ, അങ്ങനെ കളിയാക്കിയില്ലേ, ഇനി റൗഡിയോട് മിണ്ടില്ല ഞാൻ. അമ്പിളി കെറുവോടെ മുഖം തിരിച്ചു. അയ്യേ, റൗഡിയുടെ അമ്പിളി റൗഡിയോട് പിണങ്ങിയോ? നല്ല കഥയായി. അർജു അമ്പിളിയെ തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് പറഞ്ഞു. റൗഡിക്ക് എന്തെങ്കിലും പറ്റി എനിക്ക് സഹിക്കൂല. ഞാൻ മരിച്ച റൗഡിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നറിയാം. അമ്പിളി പറഞ്ഞു കേട്ടോ ചിരിച്ചുകൊണ്ടെന്ന അർജുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഞാൻ ജീവിക്കുന്നോ മരിക്കുന്നോ? പറഞ്ഞു തീരും മുമ്പ് അർജുൻ്റെ കൈ അമ്പിളിയുടെ കവിളിൽ പതിഞ്ഞു. അമ്പിളിക്ക് കവിളിൽ വല്ലാത്ത നീറ്റൽ അനുഭവപ്പെട്ടു. കവിളിൽ കൈവച്ചുകൊണ്ട് തിരിഞ്ഞ അമ്പിളി കാണുന്ന നിറകണ്ണാലെ തന്നെ നോക്കുന്ന റൗഡിയാണ്. ഞാൻ പിന്നെ ഇത്രയും കാലം കാത്തിരുന്ന ആർക്കു വേണ്ടിയാ? ഞാൻ എങ്ങോട്ടും പോയില്ല അമ്പിളി. ജീവിക്കണം നിന്റെ കൂടെ. ഈ ഒരു ജന്മമല്ല, ഈ അർജുനി എത്ര ജന്മം ജനിച്ചാലും കൂട്ടിന് നീ വേണം, നീ മാത്രം. ഇനിയൊരു തരി മണ്ണായി ഞാൻ ജനിച്ചാലും ആ മണ്ണിലലിഞ്ഞു ചേരുന്ന മഴയായി കൂട്ടിന് നീ വേണം, എൻ്റെ മാത്രമായി, എനിക്ക് മാത്രമായി. അർജു പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും ചുണ്ടിലൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. വേദനിച്ചോ? പാടിലൂടെ മൃദുലമായി കൈവിരലോടിച്ചുകൊണ്ട് അർജു ചോദിച്ചു. അമ്പിളി എരിവലിച്ചു. കാലമാണ് ചെവിക്കൽ അടിച്ചു പിടിച്ച് ചോദിക്കുന്ന കേട്ടില്ലേ വേദനിച്ചോന്ന്? ഇതിന് ഞാൻ എൻ്റെ അഞ്ചു മക്കളെ കൊണ്ട് പ്രതികാരം ചെയ്യിപ്പിക്കും, നോയിക്കോ. ഇതെൻ്റെ പത്ത് മക്കളാണീ സത്യം. അമ്പിളി പറഞ്ഞതും അർജു വായി പൊളിച്ചവളെ നോക്കി. പത്തോ? കുറഞ്ഞു പോയില്ലേ? അർജു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. വേണേമക്ക് ആ മുത്തശ്ശിനെ തോൽപ്പിക്കണ റൗഡി. അമ്പിളി ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അർജു ചെറു ചിരിയാൽ അവളുടെ കുറുമ്പ് നിറഞ്ഞ മുഖത്തെ ഒപ്പിയെടുത്തു. ഇതൊക്കെ ചെറിയ കാര്യമെന്നാണോ നിന്റെ വിചാരം? കുട്ടികൾ പത്താകുമ്പോഴേക്കും നമ്മളെ കുഴിയിലോട്ട് എടുക്കും. അർജു ചിരി അടക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കത്രയും വലിയ പ്രയാസം എന്താ? അമ്പിളി പറഞ്ഞു. അർജു സംശയത്തോടെ അവളെ നോക്കി. നീ എന്താ ഉദ്ദേശിച്ചേ? അർജു നെറ്റി ഉളുക്കി. അതായത് ഈ കെട്ടിപ്പിടിച്ച് കിടന്നാലല്ലേ കുഞ്ഞുങ്ങളുണ്ടാവുക? അമ്പിളി പറഞ്ഞതും അർജുൻ വാ പൊളിച്ചു പോയി. നീ ശരിക്കും പൊട്ടിയാണോ അതോ പൊട്ടിയായിട്ട് അഭിനയിക്കുന്നതാണോ? അർജു അമ്പിളിയെ നോക്കി ചോദിച്ചു. എൻ്റെ എൻ്റെ റൗഡി റൗഡി മൂവിയിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ ഫസ്റ്റ് നൈറ്റിൻ്റെ അന്ന് കെട്ടിപ്പിടിച്ചുറങ്ങുന്നു, പിന്നെ കുറച്ച് മാസം കഴിഞ്ഞ് ഇഡ്ലി ഗർഭ ദോശ ഗർഭയാവുന്നു. എന്താ റൗഡിക്കൊന്നും അറിയില്ലേ? അമ്പിളി അർജുനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് പൊട്ടി തന്നെയാ. എടി പൊട്ടി അല്ല അമ്പിളി, അങ്ങനെയൊന്നും അല്ല. അർജു പറഞ്ഞു. അമ്പിളി നെറ്റി ഉളുക്കി. പിന്നെ എങ്ങനെയാ റൗഡി പറഞ്ഞ? അമ്പിളി പറഞ്ഞു. അർജു വീണ്ടും വാ പൊളിച്ചു. അത് അമ്പിളി, നീ കുട്ടിയാ, ഞാനിപ്പോൾ തിയറി പറയാൻ നീ പേടിക്കും. അതുകൊണ്ട് നമുക്ക് പ്രാക്ടിക്കൽ മതി. നീ ഇന്നൊരൊറ്റ രാത്രി കൂടി വെയിറ്റ് ചെയ്യ്. അർജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ ഈ ഒരൊറ്റ രാത്രി? ശോ, നാളെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ്. നാണം വരുന്നു.
അമ്പിളി അർജുനെ നെഞ്ചിൽ മുഖൊളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അർജു ഒന്ന് ചിരിച്ചു, മനസ്സ് നിറഞ്ഞുള്ള ചിരി. റൗഡി, ഞാൻ പോട്ടെ, ഉറക്കം വരുന്നു. ഏറെ നേരത്തെ മൗനത്തിന് ശേഷം അമ്പിളി അർജുവിൽ നിന്ന് ഒഴിഞ്ഞു മാറി. പോവാൻ നോക്കിയതും അർജു അവളുടെ കയ്യിൽ പിടിച്ചു. അമ്പിളി സംശയത്തോടെ അവനെ നോക്കി. ഇന്നൊരു ദിവസം ഇവിടെ കിടന്നോട്ടെ? അർജു കൊഞ്ചും പോലെ ചോദിച്ചു. അമ്പിളി നെറ്റി കുലുക്കി. എനിക്ക് പോണം. അമ്പിളി അവൻ്റെ കൈവിട്ട് ഡോറിനരികിലേക്ക് ഓടി. എന്നാ നീ പൊക്കോ, ഞാൻ ആമിനെ വിളിക്കാം. അത് കേട്ടത് അമ്പിളി ഒന്ന് സ്റ്റെക്കായി. എന്നിട്ട് തിരിഞ്ഞവൻ്റെ അടുത്തേക്ക് നടന്നു. വിളിക്കോ? വിളിച്ചാലും വരില്ല, അവൾക്ക് വേറെ ആരെയും ഇഷ്ടമാണ്. അമ്പിളി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അർജു ആ ചിരിയിൽ പങ്കുചേർന്നു. അതാരാണാവോ? അർജു കുറുമ്പോടെ ചോദിച്ചു. ആരാന്ന് അവൾക്കും അറിയില്ല. അയാളെ കണ്ടുപിടിച്ചിട്ട് വേണം ആ മുത്തശ്ശിയുടെ മുമ്പിലെത്തിക്കണം. പരട്ട കിളവി. അമ്പിളി കെറുവോടെ മുഖം തിരിച്ച്. അമ്പിളി, അവർ നമ്മൾ മുതിർന്ന ആളല്ലേ, അങ്ങനെയൊന്നും പറയരുത്. അർജു പറഞ്ഞു. അമ്പിളി അവനെ തോളിൽ ചാരി. എന്തുപറ്റി, ഉറക്കം വരുന്നുണ്ടോ? കവിളിൽ തട്ടിക്കൊണ്ട് അർജു ചോദിച്ചു. അമ്പിളി തലകുലുക്കി. വാ കിടക്കാം. അർജു അമ്പിളിയും ബെഡിനരികിലേക്ക് നടന്നു. അമ്പിളി ഒരു അരികിലേക്ക് കിടന്നു. അർജു അവളെ വലിച്ച് നെഞ്ചോട് അണച്ചു പിടിച്ചു. ആ ചൂടേറ്റ് അമ്പിളി മയക്കത്തിലേക്ക് വീണു. അന്നാദ്യമായി എന്തോ രണ്ടുപേരുടെയും ഹൃദയം നിറഞ്ഞു. അമ്പിളി കണ്ണുതുറന്നും അരികിൽ അർജു ഇല്ല. ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റ് നോക്കിയതും ജാക്കറ്റ് ഇടുന്ന അർജുനെയാണ് കാണുന്നത്. ഇതെന്താ റൗഡി? അമ്പിളി അർജുൻ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. നീ എണീറ്റോ? ശരി, വേഗം പോയി റെഡിയാവും, ടൈം വൈകി. അർജു ധൃതിപ്പെട്ടു. എങ്ങോട്ടാ റൗഡി? സമയം പതിനൊന്നര ആയതല്ലേ ഉള്ളൂ. അമ്പിളി കണ്ണു തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. പറഞ്ഞേക്ക്, പോയി പള്ളിയേക്ക്, കുളിക്കണ്ട, നല്ല തണുപ്പാ. ഈ ജാക്കറ്റ് കിട്ടോ. ഒരു ജാക്കറ്റ് കയ്യിൽ കൊടുത്തുകൊണ്ട് അർജു പറഞ്ഞു. മടിയോടെ അമ്പിളി വാഷ്റൂമിലേക്ക് പോയി. ഹലോ ഡാ കാർത്തി, എല്ലാം സെറ്റല്ലേ? അർജു ഫോണിൽ കാർത്തിയോട് പറഞ്ഞു. എല്ലാം സെറ്റാളിയാ, ഈ മുന്തിരിത്തോളം നിങ്ങൾക്ക് പാറി പറക്കാം രണ്ട് ദിവസം. കാർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും നിങ്ങളവിടുന്ന് പോകണം കേട്ടല്ലോ. അർജു ശാസനയോടെ പറഞ്ഞു. ഓ ഓക്കെ തമ്പ്ര. പിന്നെ തമ്പ്രാട്ടിയെ പ്രത്യേകം ശ്രദ്ധിക്കണം, വല്ല പൂമ്പാറ്റയുടെയും വയ്യെ പോകുന്നു നോക്കിക്കോ. കാർത്തി ഒരോളത്തിൽ പറഞ്ഞു. അർജുൻ ചിരിച്ചു പോയി. എന്നാ ശരിയാണ്. അർജു ഫോൺ വെച്ച് തിരിഞ്ഞു കാണുന്നു ജാക്കറ്റ് ഇട്ട് വരുന്ന അമ്പിളിയാണ്. അർജു ജാക്കറ്റിന്റെ തൊപ്പിയെടുത്ത് അവളുടെ തലയിലൂടെ ഇട്ടു. എന്നിട്ട് മൂക്കിൻ തുമ്പിൽ ചെറുതായി പിടിച്ചു. അപ്പോഴും അമ്പിളി ഉറക്കം തൂങ്ങി നിൽപ്പാണ്. വാ. അർജു അമ്പിളിയുടെ കയ്യിൽ പിടിച്ച് നടന്നു. ഹാളിലെല്ലാവരും എന്തോ എടുക്കുന്ന തിരക്കിലാണ്. അമ്പിളി സംശയത്തോടെ അർജുനെ നോക്കി. അല്ലുവിൻ്റെയും അച്ചുവിൻ്റെയും പിന്നെ എൻ്റെ മാത്രം അന്നുവിൻ്റെയും ബർത്ത്ഡേയാ. അർജു പറഞ്ഞ വാക്കുകൾ കേട്ടതും അമ്പിളിയുടെ മുഖം വാടി. എൻ്റെ മാത്രം അന്നു എന്നുള്ള പ്രയോഗം അമ്പിളിയെ തളർത്തി. അത് അർജു മതിയാവോളം കണ്ടു നിന്നു. അവർക്കടുത്തേക്ക് പോവാൻ നിന്ന് അമ്പിളി അർജു തടഞ്ഞു. അമ്പിളി സംശയത്തോടെ അവനെ നോക്കി. നമുക്ക് അങ്ങോട്ടേക്കല്ല പോവേണ്ടത്. അർജു അമ്പിളിയുടെ കൈയും പിടിച്ച് മുന്നോട്ട് ബുള്ളറ്റിനരികിലേക്ക് നടന്നു. അപ്പോൾ അല്ലുവിൻ്റെ അച്ചുവിനെ പിറന്നാൾ കൂടണ്ടേ? അമ്പിളി സംശയത്തോടെ മുഖം ചുളിച്ചു. നമുക്ക് വേറെ ആളുടെ ബർത്ത്ഡേ ആഘോഷിക്കണം, അല്ലുവിൻ്റെ ആഘോഷിക്കാൻ അവരുണ്ടല്ലോ. അർജു ബൈക്കിൽ കയറിയതും അമ്പിളിയെ നോക്കി. റൗഡി, ആ കേക്ക് കാണുമ്പോൾ പോരാൻ തോന്നില്ല. അമ്പിളി ചെറിയ കുട്ടികളെ പോലെ ചുണ്ട് മലർത്തി പറഞ്ഞു. അർജു സ്നേഹത്തോടെ അവിടെ മൂക്കിൻ മുമ്പിൽ പിടിച്ചു.
ഇതിലും വലിയ കേക്ക് വാങ്ങി തരാം ഞാൻ, നീ കയറിക്കേ. അർജു അമ്പിളിയെ നോക്കി ചിരിച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. റൗഡി, ഞാൻ മുന്നിലിരുന്നോട്ടെ? ഈ അച്ഛന്മാർ കുഞ്ഞുങ്ങളെ മുന്നിലിരുത്തൂലേ, അതുപോലെ എന്നെ ഇരുത്തോ പ്ലീസ് റൗഡി, എനിക്ക് കൊതിയാവുന്നു, എന്നെ അങ്ങനെ ഇരുത്താനൊന്നും ആരുമില്ലാലോ. അമ്പിളി കള്ള പരിഭവത്തിലാണ് പറഞ്ഞെങ്കിലും അർജുവിൻ്റെ മനസ്സിലൊരു തേങ്ങൽ അനുഭവപ്പെട്ടു. ഒരുപക്ഷെ അവളുടെ ചെറിയ വിഷമം പോലും അവന് വലിയ ഗർത്തങ്ങൾ സൃഷ്ടിച്ചു. നീ വാ. അർജു അമ്പിളിയെ മുന്നിലിരുത്തി. അവൾ അവൻ്റെ വിരിമാറിൽ ചാഞ്ഞിരുന്നു. അർജു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ബൈക്ക് മുന്നോട്ടെടുത്തു. തണുത്ത കാറ്റ് ശരീരത്തിൽ അരിച്ചിറങ്ങി. അതിനെ ഹനിക്കും വിധം അർജുവിൻ്റെ കമ്പിളി ഒട്ടിയിരുന്നു അത്രയേറെ അടുത്ത്. അവളിലെ ചൂട് ദേഹത്തേക്ക് പ്രവഹിച്ചതും അതുവരെ ഇല്ലാത്ത സന്തോഷം മനസ്സിനെ പൊതിഞ്ഞു പിടിച്ചു. റൗഡി, അയ്യോ തണുക്കുന്നു. അമ്പിളി അർജുവിൻ്റെ കൈക്ക് മേലെ കൈവച്ചു. തണുത്ത കാറ്റിൽ ചുണ്ടുകൾ വിറകൊണ്ടു. മുന്നിൽ മൂടൽ മഞ്ഞ് മാത്രം. Happy birthday to you. ചുറ്റിലും ബൾബുകൾ തെളിഞ്ഞു. പ്രകാശഭരിതമായ ഹാൾ. അല്ലു അച്ചു ആകെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. ഇന്ന് നമ്മുടെ ബർത്ത്ഡേ ആണല്ലോ, അല്ലോ അല്ലേ അല്ലല്ലോ? ആകെ വണ്ടറടിച്ചുകൊണ്ട് അല്ലു പറയുന്ന കേട്ട് അച്ചു നെറ്റി വിളിക്കാൻ അവനെ നോക്കി. വാട്ട്? ഒന്നുമില്ല എൻ്റെ പൊന്നോ. അല്ലു അച്ചുവിനെ നോക്കി പുച്ഛിച്ചു. ഞാൻ പൊന്നുമല്ല അച്ചുവാ, അങ്ങനെ വിളിച്ചാൽ മതി. അച്ചു ഈർഷ്യയുടെ മുഖം തിരിച്ചു. ഹോ സോറി പൊന്നു, ഇനി പൊന്നുനെ ഞാൻ പൊന്നുന്നേ വിളിക്കില്ല, സത്യം പൊന്നു. അല്ലു പറയുന്ന കേട്ടതും അച്ചു പല്ലിയരിച്ച് അവനെ നോക്കി. അവൻ അവളെ പാടെ പുച്ഛിച്ചു തള്ളി. അല്ല പിന്നെ അവളൊരു ഇംഗ്ലീഷുകാരി. അച്ചുവിനെ നോക്കി അല്ലു മെല്ലെ പറഞ്ഞു. എന്താ നോക്കുന്നേ, കേക്ക് മുറിക്ക്. അവർ രണ്ടുപേരെയും ആരെയും നോക്കുന്ന തിരക്കിലായിരുന്നു. എന്താ പറ്റിയേ അല്ലു, നീ ആരെയും നോക്കുന്നേ? ആദ്യ സംശയത്തോടെ മുഖം ചുളുക്കി. അച്ചു അല്ലുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്തു പറ്റി അച്ചു? അംബിക ചോദിച്ചു. അമ്പു, രണ്ടാളും ഒരേപോലെ പറഞ്ഞു. അംബിക അത് കേട്ട് മനസ്സുകൊണ്ടൊന്ന് ചിരിച്ചു. അച്ചുവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഏയ് നിങ്ങൾ മുറിച്ചു, അവള് റൂമിലുണ്ട്. ഒന്ന് ചിരിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ വേണു ശ്യാമളയെ നോക്കി. അവിടെയും അതേ ഭാവം. അല്ല മാളു, അവരെവിടേക്ക് പോയത്? ആദ്യ സംശയത്തോടെ മാളുവിനെ നോക്കി. ഏതോ കുന്നിൻ്റെ പേര് പറയുന്ന കേട്ടു. അവിടെ ഏതോ ഔട്ട് ഹൗസ് ബുക്ക് ചെയ്തിട്ടുണ്ട് പോലും. രണ്ടു മൂന്ന് ദിവസം കഴിയുന്ന അച്ഛനോട് പറയുന്ന കേട്ടു. മാളു ആദിക്ക് ലുക്ക് വിട്ടുകൊണ്ട് പറഞ്ഞു. എനിക്കിതെന്തിൻ്റെ കേടായിരുന്നു that expression ഇട്ട ആദി. അമ്പിളിയില്ലാതെ കേക്ക് മുറിക്കാൻ രണ്ടുപേർക്കും മടി തോന്നിയെങ്കിലും സന്തോഷത്തോടെ തന്നെ അവരത് ചെയ്തു. വേണുവും ശ്യാമളയും സന്തോഷത്തിലായിരുന്നു. അംബികയുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു. ഇനി എന്ത് എന്നുള്ള ചോദ്യം മനസ്സിനെ പിടിച്ചുലച്ചു. ഇതേതാ സ്ഥലം? ചുറ്റും മൂടൽ മഞ്ഞാൽ മൂടിയ പ്രദേശം. തണുപ്പ് അരിച്ചിറങ്ങി. അമ്പിളി രണ്ട് കൈകൊണ്ടും കൈകളെ ഒഴിഞ്ഞുകൊണ്ടിരുന്നു. നീ വാ. അർജു അമ്പിളിയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നടന്നു. അവൾ ആസ്വദിക്കുകയായിരുന്നു ആ കരുതലും ചൂടും. ഇതുവരെ ഇല്ലാത്ത വികാരങ്ങൾ മനസ്സിൽ തളിർത്തു. ഒരു നീരുറവ പോലെ പൊട്ടാൻ വെമ്പി നിന്നു. അമ്പിളി അങ്ങനെ ചേർത്ത് നിർത്തുമ്പോൾ സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു അർജുവിന്. ഇതുവരെ കിട്ടാതെ പോയ കൊതിച്ച പ്രണയം ഇനി തനിക്ക് മാത്രമായി, തൻ്റെ മാത്രമായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.